Sree Gokulam Gold and Diamonds, Link Road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം gold and ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ.
കേരളത്തിലെ പ്രധാനപ്പെട്ട നദികളിൽ ഒന്നായ 44 കിലോമീറ്റർ ദൈർഘ്യമുള്ള മയ്യഴി പുഴയോരം സംരക്ഷിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് വിലങ്ങാട് ജനകീയ സമിതിയും നദീ സംരക്ഷണ സമിതിയും സംയുക്തമായി ആവശ്യപ്പെട്ടു.
കടത്തനാടിന്റെ നാഡീഞരമ്പാണ് മയ്യഴിപ്പുഴ. പുഴയുടെ ഉദ്ഭവസ്ഥാനം വിലങ്ങാട് മലയോരമാണ്. ഇവിടെയാണ് ഉരുൾപൊട്ടൽ വൻ നാശം വിതച്ചത്. വീതി കുറഞ്ഞ പുഴ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഇരട്ടി വലുപ്പത്തിലാണ് ഒഴുകുന്നത്. പുഴഗതി മാറി ഒഴുകിയിട്ടുണ്ട്. പുഴയുടെ സ്വാഭാവിക ഒഴുക്കും ജലസംഭരണ ശേഷിയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പുഴയോരത്ത് കണ്ടൽ കാടുകളും മുളകും വെച്ച് പിടിപ്പിക്കണം. പുഴയോരം ശാസ്ത്രീയമായി സംരക്ഷിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണം, ജനകീയ സമിതി ആവശ്യപ്പെട്ടു. ജനകീയ സമിതി പ്രവർത്തകരും പരിസ്ഥിതി പ്രവർത്തകരും ദുരന്ത മേഖലകളിൽ സന്ദർശനം നടത്തി. ജനകീയ സമിതി chairman Abdul Rahman Ambalakkandi, convener Muhammad Iqbal, joint convener Sanjay Bava MP, നദീ സംരക്ഷണ സമിതി സംസ്ഥാന president SP Ravi, vice chairman CK Rajalakshmi, activist K Sahadevan, പരിസ്ഥിതി സാമൂഹ്യ പ്രവർത്തകരായ വിജയരാഘവൻ ചേലിയ, EK Suresh Kumar, നദീ സംരക്ഷണ സമിതി ജില്ലാ സെക്രട്ടറി ശബരി മുണ്ടക്കൽ, ശശികുമാർ മാത്തോട്ടം എന്നിവർ സംസാരിച്ചു.
മയ്യഴിപ്പുഴയുടെ നാശാവസ്ഥയാണ്. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുഴകളിലൊന്നായ 44 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ പുഴയുടെ ഏറ്റവും പ്രാരംഭ ദിശയിലാണ് വിലങ്ങാട് ഭാഗമുള്ളത്. ഈ ഭാഗമൊട്ടാകെ മണ്ണും പാറക്കല്ലുകളും ഒട്ടേറെ മരങ്ങളുടെ അവശിഷ്ടങ്ങളും വന്ന് നിറഞ്ഞിരിക്കുകയാണ്. തീരങ്ങളൊക്കെ ഇടിഞ്ഞ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ വീതി കുറഞ്ഞ ഒഴുകിക്കൊണ്ടിരുന്ന പലയിടങ്ങളും ഇപ്പോൾ അതിൻ്റെ മൂന്നും നാലും ഇരട്ടി വീതിയിലാണ് ഒഴുകുന്നത്. പല സ്ഥലത്തും പുഴ വഴിമാറി ഒഴുകുകയാണ്. പുഴയുടെ സ്വാഭാവികമായ ഒഴുക്കും ജലസംഭരണ ശേഷിയൊക്കെ നഷ്ടപ്പെടുകയാണ്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിക്കൊണ്ട് നാടിൻ്റെ നാടിഞരമ്പായ ഈ പുഴയെ സംരക്ഷിക്കുവാനുള്ള ശാസ്ത്രീയമായ പ്രവർത്തനങ്ങൾ ഗവൺമെൻറ് തലത്തിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. പുഴയുടെ അതിരുകൾ മരങ്ങളും മുളകളും അതുപോലെ കണ്ടൽ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന പദ്ധതികളും അതോടൊപ്പം തന്നെ മറ്റ് ശാസ്ത്രീയ ഗവേഷണങ്ങളുടെ പിന്തുണയോടെയുള്ള പ്രവർത്തനങ്ങളും ഇതിനായി ഉണ്ടാകണമെന്ന്.